മലപ്പുറം അങ്ങാടിപ്പുറം ശ്രീ തളി മഹാദേവക്ഷേത്രത്തിൽ നടക്കുന്ന അതിരുദ്ര മഹായജ്ഞത്തിന് ഒഴുകിയെത്തി വിശ്വാസികൾ. ശ്രീ പരമേശ്വരനെ പ്രീതിപ്പെടുത്തി ദേവന്റെ അഭയം ലഭിക്കാനുള്ള മന്ത്രങ്ങളും പ്രാർത്ഥനകളുമാണ് അതിരുദ്ര മഹായജ്ഞത്തിന്റെ പ്രത്യേകത. മഹാരുദ്രം 11 പ്രാവശ്യം ആവർത്തിക്കുന്ന യജ്ഞം കൂടിയാണ് അതിരുദ്രം.
വേദമന്ത്രങ്ങളാൽ മുഖരിതമാണ് അങ്ങാടിപ്പുറം ശ്രീ തളി മഹാദേവ ക്ഷേത്രം. 11 ദിവസം നടക്കുന്ന അതിരുദ്ര മഹായജ്ഞത്തിൽ പങ്കെടുക്കാൻ സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് വിശ്വാസികൾ ദിവസേന എത്തുന്നു. kerala ക്ഷേത്ര സംരക്ഷണ സമിതിക്ക് കീഴിൽ പ്രവർത്തിക്കുന്നതാണ് ഈ പുണ്യക്ഷേത്രം. kerala ഗാന്ധി കെ കേളപ്പജിയുടെ നേതൃത്വത്തിൽ നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് അടിത്തറ പാകിയത് ഈ ക്ഷേത്രത്തിൽ നിന്നായിരുന്നു.
എല്ലാ ദിവസവും രാവിലെ 5 മണി മുതൽ 8:30 മണി വരെയാണ് ഈ ശ്രീരുദ്ര ജപം നടക്കുന്നത്. 121 വൈദികരാണ് ഈ ജപത്തിൽ പങ്കെടുക്കുന്നത്. അതിനുശേഷം രാവിലെ 9:30 മണി മുതൽ 10:30 മണി വരെയുള്ള ഒരു മണിക്കൂർ നേരം ഈ 121 കലശങ്ങളും ക്ഷേത്രം തന്ത്രിയുടെ നേതൃത്വത്തിൽ അഭിഷേകം നടക്കുന്നു. തുടർന്ന് അതിൻ്റെ യജ്ഞപ്രസാദ വിതരണവും.
വിളംബരയാത്ര മലപ്പുറം ജില്ലയിലെ 108 ക്ഷേത്രങ്ങളിലൂടെ കടന്ന് യാഗഭൂമിയിലെത്തിയതോടെയായിരുന്നു യജ്ഞത്തിന് തുടക്കമായത്. അതിരുദ്ര മഹായജ്ഞത്തിന്റെ ഭാഗമായി ഇതിനു പുറമെ യതിപൂജ, ലക്ഷാർച്ചന, ശ്രീരുദ്ര അഭിഷേകം, ശ്രീരുദ്രം, നെയ്യഭിഷേകം, തേനഭിഷേകം തുടങ്ങിയ പൂജകളും ഉണ്ടായിരുന്നു. വിവിധ സാംസ്കാരിക ആധ്യാത്മിക വിഷയങ്ങളിൽ പ്രമുഖർ വ്യത്യസ്ത ദിവസങ്ങളിൽ പ്രഭാഷണം നടത്തി. എല്ലാ ദിവസവും രാത്രിയിൽ കലാപരിപാടികളും അരങ്ങേറി. ജനം, മലപ്പുറം.